കൂട്ടുകാരും വരണേ. എല്ലാവരും വന്ന് ചാറ്റ് ചെയ്ത് പത്ത് മിനിറ്റ് മാത്രം കേട്ടോ. എല്ലാവരും വന്നേ. ഹായ് കൂട്ടുകാരെ, എല്ലാവരും വന്നേ. എല്ലാവർക്കും ഈസ്റ്ററൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഈസ്റ്ററൊക്കെ എല്ലാവർക്കും നല്ല അടിപൊളിയായിരുന്നോ? ഹലോ, എല്ലാവരും ഇന്ന് ബന്ധുവീടുകളിലൊക്കെ പോയേക്കുവാണോ? എല്ലാവരും വന്ന് കുറച്ച് നേരം മെസ്സേജൊക്കെ അയച്ച് എൻ്റെ ചക്കരകളായ സബ്സ്ക്രൈബേഴ്സെ, എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരെ, എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം ഹൃദയം നിറഞ്ഞ നന്ദി. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ഇനിയും മണിച്ചെപ്പിൻ്റെ വീഡിയോകളെല്ലാം കാണണം, ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സ്നേഹമാണ് മണിച്ചെപ്പിൻ്റെ വളർച്ച എന്ന് പറയുന്നത്. എല്ലാവരും കൂടെ ഉണ്ടാവണം. എൻ്റെ എല്ലാ ചക്കര കൂട്ടുകാർക്കും ദൈവം ആരോഗ്യവും സന്തോഷവും സമാധാനവും സമ്പത്തും സർവ ഐശ്വര്യങ്ങളും എല്ലാം നൽകി ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവരുടെയും എല്ലാ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും എല്ലാം ഭഗവാൻ ഭംഗിയായി നിറവേറ്റി തരട്ടെ. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ആരോഗ്യവും സന്തോഷവും സമാധാനവും സർവ സമ്പൽ സമൃദ്ധിയും എല്ലാം നൽകി ദൈവം എൻ്റെ എല്ലാ ചക്കര കൂട്ടുകാരെയും എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവരുടെയും സപ്പോർട്ടാണ് മണിച്ചെപ്പിൻ്റെ വളർച്ച എന്ന് പറയുന്നത്. എല്ലാവരും വീഡിയോകൾ കണ്ട് ലൈക്കൊക്കെ ചെയ്ത് ഫുൾ സപ്പോർട്ട് തരണേ. ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ചക്കരകളുടെയും പ്രതീക്ഷകളും ആഗ്രഹങ്ങളും എല്ലാം ദൈവം ഭംഗിയായി നിറവേറ്റി തരട്ടെ. എല്ലാവരെയും ദൈവം നന്നായിട്ട് അനുഗ്രഹിക്കട്ടെ. എല്ലാ കൂട്ടുകാരും ലൈവ് ലൈക്ക് ചെയ്യണേ. ലൈവ് ലൈക്ക് ചെയ്ത് എല്ലാവരും മെസ്സേജൊക്കെ ഇടണേ. ചക്കര കൂട്ടുകാരാണ് ഈ ചാനലിൻ്റെ വളർച്ചയ്ക്ക് പിന്നിൽ. എല്ലാവർക്കും സർവ്വ ഐശ്വര്യങ്ങളും നൽകട്ടെ എന്ന് എന്നും ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. ഈ ചാനലിലെ വീഡിയോകൾ കാണുകയും ഒക്കെ ചെയ്യുന്നവരോട് എല്ലാവർക്കും ഈസ്റ്ററൊക്കെ നല്ല അടിപൊളിയായിരുന്നോ? എല്ലാവരും നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിച്ചോ? ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിച്ച് നമ്മുടെ വീട്ടിലുള്ള ബന്ധുമിത്രാദികളെയൊക്കെ സന്ദർശിച്ച് എല്ലാവരുമായിട്ട് നല്ല രസമൊക്കെ പറഞ്ഞിരുന്ന് എല്ലാവരും കാണുമ്പോൾ തന്നെ എന്ത് രസമല്ലേ? ഒരു വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമാണ് വിശേഷങ്ങൾക്ക് എല്ലാവരും ഒത്തുകൂടണത് അല്ലേ? അങ്ങനെ ഒത്തുകൂടി വർത്താനമൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ എന്ത് രസമാണല്ലേ? നല്ല രസമല്ലേ അത്?
നമ്മൾ കാണാത്തവരെ കാണുകയും ഒക്കെ ചെയ്യുമ്പോൾ, അല്ലാത്തപ്പോൾ എല്ലാവരും ഭയങ്കര ജോലി തിരക്കിലാണ്. പക്ഷേ നമ്മളുടെ ആ ഈ ഉത്സവങ്ങളായിട്ടുള്ള നാളുകളിൽ എല്ലാവരും വെറുതെ ഫുഡൊക്കെ കഴിച്ച്, ഇപ്പോഴാണെങ്കിലോ ഒത്തിരി ആളുകളൊക്കെ ഉള്ളപ്പോൾ ആരും വീട്ടിലൊന്നും ഭക്ഷണമൊന്നും ഉണ്ടാക്കി കഴിക്കുന്നില്ല അല്ലേ? എല്ലാവരും വെളിയിൽ നിന്ന് വരുത്തുകയൊക്കെയാണ് ചെയ്യുന്നത്. എന്നിട്ട് എല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞ് എന്താ നല്ല അനുഭവങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചിരിച്ചിരിക്കാനായിട്ട് എന്ത് രസാലേ. ഈ ചാനലിലെ വീഡിയോകളൊക്കെ കണ്ട് ലൈക്കും കമൻറ്റും ഒക്കെ ഇടുന്ന എല്ലാ കൂട്ടുകാരുടെയും എല്ലാ പ്രതീക്ഷകളും എല്ലാ ആഗ്രഹങ്ങളും എല്ലാം ദൈവം നിറവേറ്റി തരട്ടെ. നിങ്ങൾക്ക് ആരോഗ്യവും സന്തോഷവും സമാധാനവും സർവ സമ്പൽ സമൃദ്ധിയും എല്ലാം ധാരാളമായിട്ട് നൽകി ദൈവം നിങ്ങളെ വീണ്ടും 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 അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും നല്ല മനസ്സുമാണ് ഈ ചാനലിൻ്റെ വളർച്ച എന്ന് പറയുന്നത്. എല്ലാവരും എല്ലാ വീഡിയോയൊക്കെ കണ്ട് ഒന്ന് ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുതേ, ഒന്ന് ലൈക്ക് ചെയ്യൂ. അതുപോലെ എല്ലാ വീഡിയോകളും അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുകയും ഒക്കെ ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് തരണേ. ഈ ചാനലിൽ നിങ്ങളുടെ നല്ല മനസ്സാണ് ഈ ചാനലിൻ്റെ വളർച്ച എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എല്ലാ വീഡിയോകളൊക്കെ ഒന്ന് കണ്ട് ലൈക്കൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എൻ്റെ എല്ലാ ചക്കരകളുടെയും എല്ലാ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും എല്ലാം ദൈവം നിറവേറ്റി തരട്ടെ. നിങ്ങൾക്ക് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഒക്കെ ധാരാളം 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 നൽകി ദൈവം നിങ്ങളെ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. വീണ്ടും വീണ്ടും ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങളും പ്രതീക്ഷകളും എല്ലാം നിറവേറ്റി തന്ന് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വീട് ആഗ്രഹിക്കുന്നവർക്ക് വീട്, ജോലി ആഗ്രഹിക്കുന്നവർക്ക് ജോലി, മക്കൾ നന്നായി വരുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് മക്കൾ നന്നായി വരിക, അതുപോലെ മക്കൾക്ക് നല്ല റിസൾട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്ന മാതാപിതാക്കൾക്ക് മക്കൾക്ക് പരീക്ഷകൾക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടുക. അങ്ങനെ നിങ്ങളുടെ കൂടെ എപ്പോഴും സദാ സദാ ദൈവം ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ഒപ്പം തന്നെ ദൈവവും സഞ്ചരിക്കട്ടെ. നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. എൻ്റെ എല്ലാ കൂട്ടുകാരും എല്ലാവർക്കും നല്ല സന്തോഷവും സമാധാനവും ശാന്തിയും എല്ലാം ഉണ്ടാവട്ടെ. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കണം, എപ്പോഴും ഹാപ്പി ആയിരിക്കണം. യാതൊരു ടെൻഷനോ വിഷമങ്ങളോ ഒന്നും പാടില്ല. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് വേണം ഇരിക്കാനായിട്ട്. ഹാപ്പി ആയിട്ടിരുന്നാൽ എന്താണ്, നമുക്ക് ആ ഹാപ്പി നമ്മുടെ ചുറ്റുപാട് പരത്താൻ പറ്റും അല്ലേ? അപ്പം നമുക്ക് സന്തോഷം, നമ്മുടെ ചുറ്റുപാടുമുള്ള എല്ലാവർക്കും സന്തോഷം. അങ്ങനെ മൊത്തം ഒരു സന്തോഷത്തിൻ്റെ അലിയൊലികളായിരിക്കും അന്തരീക്ഷത്തിൽ അല്ലേ? അതേസമയം സന്തോഷം ഇല്ലാതിരുന്നാൽ ഒരു രസമില്ല അല്ലേ? ചുറ്റുപാടും രസമില്ല, നമുക്കും രസമില്ല. ടെൻഷനായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അസുഖങ്ങളൊക്കെ പിടിക്കും, നമ്മുടെ ഭംഗിയൊക്കെ പോകും അങ്ങനെ. പക്ഷെ അതേസമയം നമുക്ക് നല്ല സന്തോഷമായിട്ടിരിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലെല്ലാവർക്കും സന്തോഷമായിരിക്കും. അതുപോലെ എന്നും ഞാൻ ലൈവ് വരുമ്പോൾ എല്ലാവരും ഒരു പത്ത് മിനിറ്റ് സപ്പോർട്ട് ചെയ്ത് എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. എൻ്റെ ചക്കരകളായ കൂട്ടുകാരോട് ഞാൻ പറയണം, എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. എല്ലാവരും ലൈവ് മറന്നു പോകാതെ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടല്ലേ മണിച്ചെപ്പിനെ ഇതുവരെ ഇവിടെ വരെ എത്തിച്ചത്, നിങ്ങളുടെ നല്ല മനസ്സല്ലേ. അപ്പോൾ എല്ലാവരും ഈ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ എല്ലാ കൂട്ടുകാരും. എന്ന് വെച്ചാൽ നമ്മൾ വീഡിയോയൊക്കെ കാണുമ്പോൾ ലൈക്ക് ചെയ്താൽ മാത്രമാണ് യൂട്യൂബ് അത് എല്ലാവരിലേക്ക് റീച്ചായിട്ട് എത്തിക്കുള്ളൂ. നമ്മൾ ലൈക്ക് ചെയ്യാതെയൊക്കെ ഇരുന്നാൽ, അതുപോലെ വീഡിയോ വെറുതെ സ്കിപ്പ് ചെയ്തിട്ട് കണ്ടിട്ടൊക്കെ പോയാൽ പിന്നെ അതൊന്നും യൂട്യൂബ് ഏറ്റെടുക്കില്ല. അതുകൊണ്ട് എല്ലാവരും ലൈവൊക്കെ ലൈക്ക് ചെയ്ത് വീഡിയോ കാണുമ്പോൾ ആ വീഡിയോ ഫുള്ള് കണ്ട് ലൈക്ക് ചെയ്ത് അങ്ങനെയൊക്കെ. നിങ്ങൾക്ക് കാണാൻ സമയമില്ലെങ്കിൽ നിങ്ങൾ വെറുതെ പ്ലേ ചെയ്ത് കേട്ടാലൊക്കെ മതി. അല്ലാതെ നമ്മൾ അതിനു വേണ്ടി നിങ്ങൾ കുറേ സമയം ചെലവഴിക്കണമെന്ന് ഞാൻ പറയില്ല. ഓരോരുത്തർക്കും ഓരോ തിരക്കല്ലേ. അത് എൻ്റെ ചക്കര കൂട്ടുകാരാണ്, അവർക്ക് ഓരോരോ കാര്യങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് എപ്പോഴും അവർക്കിങ്ങനെ ഇതിൻ്റെ പുറകെ ഒന്നും നടക്കാൻ പറ്റിയെന്നിരിക്കില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും വെറുതെ പ്ലേ ചെയ്യിച്ച് കേൾക്കുക. എന്നിട്ട് എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അങ്ങനെ രേഖപ്പെടുത്തി എല്ലാവരും നല്ല സപ്പോർട്ട് തരിക. നല്ല സപ്പോർട്ട് തന്ന് എല്ലാവരും മണിച്ചെപ്പിൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം. നിങ്ങളുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങളും പ്രതീക്ഷകളും എല്ലാം ദൈവം നന്നായിട്ട് അടിപൊളിയായിട്ട് നിറവേറ്റി തരട്ടെ. എല്ലാവർക്കും ആരോഗ്യവും അതുപോലെ സന്തോഷവും സമാധാനവും സർവ്വസമ്പൽ സമൃദ്ധിയും എല്ലാം നൽകി എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവരുടെയും കൂടെ സദാസമയവും സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടി ദൈവം ഉണ്ടാകട്ടെ എല്ലാവരുടെയും കൂടെ. ഇന്ന് നല്ലൊരു ദിവസമല്ലേ അല്ലേ? ഈസ്റ്ററായിട്ട് ലോകമെങ്ങും ഈസ്റ്റർ ആഘോഷിക്കുന്ന മനോഹരമായ ദിവസമാണ് അല്ലേ? വ്രതാനുഷ്ഠാനങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പം നമുക്കറിയാം ക്രിസ്ത്യാനികളുടെ വ്രതാനുഷ്ഠാനങ്ങളൊക്കെ അവസാനിച്ചു. ഇനി മുസ്ലിംസിൻ്റെ പെരുന്നാളോടുകൂടി അതും അവസാനിക്കും. അത് കഴിഞ്ഞ് ഹിന്ദുക്കളുടെ വിഷു വരും. അങ്ങനെ ലോക ജനത മുഴുവൻ ഭയങ്കര സന്തോഷത്തിൽ വരുന്ന സമയമാണിത്. അത്ര പോസിറ്റീവായിട്ടാണ് ഈ ലോകം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് നമ്മളും പോസിറ്റീവായിരിക്കണം. നമ്മൾക്ക് എപ്പോഴും നല്ലത് വരണേന്ന് നമ്മൾ ചിന്തിക്കണം, മറ്റുള്ളവർക്ക് നല്ലത് വരണേന്ന് ചിന്തിക്കണം. അങ്ങനെ എല്ലാവർക്കും നല്ലത് മാത്രം സംഭവിച്ച് എല്ലാവരും നല്ല സന്തോഷമായിട്ട് സമാധാനമായിട്ട് നല്ല അടിപൊളിയായിട്ട് ജീവിക്കണം. എനിക്കതാണ് ആഗ്രഹം. എല്ലാവരും നല്ല മിടുക്കരായിട്ടിരിക്കണം. പരീക്ഷയൊക്കെ എഴുതുന്ന കുട്ടികൾക്കെല്ലാം വീണ്ടും വീണ്ടും വിജയങ്ങളുണ്ടാവണം. അവരാഗ്രഹിക്കുന്ന ജോലി കിട്ടണം. അവരൊക്കെ അവരുടെ അച്ഛനും അമ്മയുടെയും ആഗ്രഹങ്ങളൊക്കെ നടക്കുവാൻ പാകത്തിന്, അവരുടെ ആഗ്രഹങ്ങൾ നടക്കുവാൻ പാകത്തിന് അവരെല്ലാം നന്നായിട്ട് വിജയമുണ്ടാകണം, അല്ലേ? നമ്മൾ ഈ ലോകത്തേക്ക് വന്നപ്പോൾ ഇവിടെ നമ്മൾ നല്ല അടിപൊളിയായിട്ട് ജീവിച്ച് ആര്യനായി ഭവിക്കണം ലോകത്തിലെന്ന് പറഞ്ഞ് നല്ല ശ്രേഷ്ഠനായിട്ട് ഇതിലെ നടന്ന് നമുക്ക് ദൈവം അനുവദിച്ചിരിക്കുന്ന അത്രയും സമയം നമ്മൾ ഭയങ്കര ഹാപ്പിയായിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുത്ത് നമ്മൾ നല്ല മിടുക്കരായിട്ട് ഇവിടെ ജീവിച്ചിട്ട് വേണം നമ്മൾ ഇവിടുന്ന് പോകാനായിട്ട്, അല്ലേ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു മൂന്ന് തലമുറ അല്ലെങ്കിൽ ഒരു നാല് തലമുറ, അത് കഴിഞ്ഞാൽ നമ്മളൊക്കെ വെറും കഥകളാണ്, അല്ലേ? ഇങ്ങനെ നമ്മളെപ്പോലെ ഒരാളിവിടെ ജീവിച്ചിരുന്നു എന്ന് നമ്മുടെ മഹാത്മാഗാന്ധിയെയും ജവഹർലാൽ നെഹ്റുവിനെയും ഒക്കെ ഓർക്കണം പോലെ നമ്മളെ ആരെങ്കിലും ഓർക്കോ? നമ്മുടെ മക്കള്, അവരുടെ മക്കള്, മാക്സിമം അവരുടെ മക്കളും കൂടെ. അത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഒരു മുത്തശ്ശി അല്ലെങ്കിൽ ഒരു മുത്തശ്ശൻ ഉണ്ടായിരുന്നു എന്ന് ഒരു കഥ മാത്രമല്ലേ? അപ്പം നമ്മളെന്താണ് നല്ലത് പറയുക, നല്ലത് ചിന്തിക്കുകയൊക്കെ ചെയ്ത് നമ്മളിവിടെ ഉള്ള അത്രയും കാലം നമ്മൾ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ജീവിക്കണം. അപ്പോൾ ഈ ലൈവ് ലൈക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് ആരും ലൈവ് ലൈക്ക് ചെയ്തില്ല. സങ്കടമുണ്ട് കേട്ടോ. ആരോടും ഞാൻ സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് ആരും സപ്പോർട്ട് ചെയ്തില്ല. പക്ഷെ എന്നാലും നിങ്ങൾ കുറച്ചു നേരമെങ്കിലും കേട്ടില്ലേ? അതെനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നിങ്ങളെല്ലാവരെയും ദൈവം വീണ്ടും വീണ്ടും അനുഗ്രഹിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ, എല്ലാവരും നല്ലവരാക്കി തീർക്കട്ടെ, ഈ ലോകം മുഴുവൻ നല്ലതായി തീരട്ടെ. നമുക്കെല്ലാവർക്കും ശാന്തിയും സമാധാനവും സന്തോഷവും സർവ്വസമ്പൽ സമൃദ്ധിയും ഒക്കെ ഉണ്ടാകട്ടെ. ഇനി നമുക്ക് നാളെ ഈ സമയമാകുമ്പോൾ നമുക്ക് കാണാം കേട്ടോ. എല്ലാവരും വന്ന് ഒരു പത്ത് മിനിറ്റൊക്കെ വന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ സമയം എന്തായി? ഇപ്പോഴത്തെ സമയം അനുസരിച്ച് ഇപ്പം സമയം ഏഴ് അമ്പത്തെട്ടായി അല്ലേ? നാളെ ഒരു ഏഴരയൊക്കെ ആകുമ്പോൾ വന്നിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്ക് ചുമ്മാ എന്തെങ്കിലുമൊക്കെ, ഒന്നും ആരും മെസ്സേജൊന്നും അയച്ചില്ല, എന്തെങ്കിലും മെസ്സേജൊക്കെ അയച്ച് നമുക്ക് ആ വിഷയത്തെക്കുറിച്ചൊക്കെ വെറുതെ സംസാരിച്ച് ഓരോ ദിവസവും നമുക്ക് നല്ല കൂട്ടുകാരായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പോൾ വന്ന എല്ലാവർക്കും thank you, thank you, thank you. ഇനി ആരെങ്കിലുമൊക്കെ നിൽക്കുന്നവർ, ഈ നിൽക്കണ ഏഴ് പേര് നിൽക്കണുണ്ട്, എല്ലാവരും ഒരു ഹായ് മെസ്സേജെങ്കിലും ഇട്ട് ആ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യാമോ? എൻ്റെ എല്ലാ കൂട്ടുകാരും ഈ നിൽക്കുന്ന ഏഴ് പേരും ആ ലൈവ് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ഹായ് എന്നൊരു മെസ്സേജെങ്കിലും വിടാമോ എല്ലാവരും? എൻ്റെ കൂട്ടുകാരെല്ലാവരും.
അപ്പം ടാറ്റ ബൈ ബൈ. ആരും ഞാൻ പറഞ്ഞ അനുസരിക്കുന്നില്ല അല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും തോന്നിയിട്ട് ചെയ്യട്ടെ. എൻ്റെ കൂട്ടുകാരല്ലേ, പ്രിയപ്പെട്ട കൂട്ടുകാരല്ലേ, നിങ്ങൾക്കെല്ലാവർക്കും തോന്നുമ്പോൾ നിങ്ങളെല്ലാവരും ചെയ്യട്ടെ. ഞാൻ അതുവരെ ക്ഷമയോടുകൂടി ഞാൻ കാത്തിരിക്കും. നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ക്ഷമയോടുകൂടി കാത്തിരിക്കും. അങ്ങനെ നിങ്ങളെല്ലാവരും വരുന്നതും പോകുന്നതും ഒക്കെ കണ്ട് നിങ്ങൾ മെസ്സേജ് ഇടുവാണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ പറ്റൂലോ. ഇപ്പോഴാണെങ്കിൽ എല്ലാവരും തനിയൊക്കെ വീട്ടിലിരിക്കുമായിരിക്കും. എല്ലാവർക്കും ഏറ്റവും സങ്കടം എന്താ, അവർക്ക് സംസാരിക്കാനൊന്നും ആരുമില്ല എന്നുള്ള സങ്കടമാണ്. പക്ഷെ ഇവിടെ ലൈവിൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ എന്നോട് സംസാരിക്കാൻ പറ്റും, ഞാൻ നിങ്ങളോട് സംസാരിക്കും. അങ്ങനെ നമ്മൾക്ക് പരസ്പരം കാണാൻ പറ്റില്ല എന്നല്ലേ ഉള്ളൂ, നമുക്ക് സംസാരിക്കാൻ പറ്റൂലോ. എത്ര സമയം വേണമെങ്കിലും നമുക്ക് സംസാരിക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് നല്ല കൂട്ടുകാരായിട്ട് ഇരിക്കാനും പറ്റും. ആ പക്ഷേ ആരും മെസ്സേജ് ഇടണില്ല, പിന്നെ എങ്ങനെ സംസാരിക്കുക? അതുകൊണ്ട് സംസാരിക്കാനും പറ്റില്ല. അപ്പം അതുകൊണ്ട് എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ, ഹാപ്പി ഈസ്റ്റർ. മണിച്ചപ്പിലെ വീഡിയോകളൊക്കെ കണ്ട് എല്ലാവരും ഒരു ലൈക്കൊക്കെ തരണം കേട്ടോ. എല്ലാവരും ലൈക്കൊക്കെ തന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാ കൂട്ടുകാരും മണിച്ചപ്പിലെ വീഡിയോകളൊക്കെ ഒന്ന് കണ്ട് ലൈക്കൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഒരാൾ പോലും ലൈക്ക് ചെയ്തില്ല ഞാൻ പറഞ്ഞിട്ട് കേട്ടോ. സങ്കടമുണ്ട് കേട്ടോ. എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ട് ആരും ലൈക്ക് ചെയ്തില്ല, സങ്കടമുണ്ട്. ആർക്കും എന്നോട് സ്നേഹമില്ലാത്തതുകൊണ്ടാണോ? അതേ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്തിട്ട് ഞാൻ കാണാത്തതാണോ? യൂട്യൂബെല്ലാം മറച്ചു വെച്ചതാണോ? അതുകൊണ്ടാണോ കാണാത്തേ? എന്തായാലും നല്ല കൂട്ടുകാർ, നല്ല കൂട്ടുകാർക്ക് എല്ലാവർക്കും. ഇപ്പൊ നിൽക്കുന്ന, ഇപ്പൊ ഒരാൾ നിൽക്കുന്നുണ്ട്, അയാളൊന്ന് ലൈവ് ലൈക്ക് ചെയ്യാമോ? എന്നിട്ട് ആരാണെന്ന് ഒരു മെസ്സേജ് ഇടാവോ? ഒരു ഹായ് ഇടാവോ? ആരും ഒരു ഹായ് ഇടുന്നില്ല അല്ലേ? എന്നാ ശരി കേട്ടോ. Tata, bye bye, see you again.